നെല്ല് സംഭരണത്തിന് പുതിയ പദ്ധതിയെക്കുറിച്ചുള്ള BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നിർദ്ദേശത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന് അറിവില്ലെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. കേന്ദ്രം ചർച്ച ചെയ്യുമ്പോൾ അഭിപ്രായം പറയാമെന്ന് മന്ത്രി. രാജീവ് ചന്ദ്രശേഖരന് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ കേന്ദ്രമന്ത്രിയെ കണ്ട് നിവേദനം നൽകുന്നതിൽ പ്രശ്നമില്ല. സംസ്ഥാനത്തിന് വിഷയത്തിൽ അറിവില്ല. സംസ്ഥാനവുമായി ചർച്ച ചെയ്യുമ്പോൾ അഭിപ്രായം പറയും. മെച്ചപ്പെട്ട ഏതു രീതിയെയും സ്വാഗതം ചെയ്യുന്നു. സത്യത്തിൽ ബാങ്കുകൾ ഈടാക്കുന്ന അമിതമായ പലിശ നിരക്കിന്റെ കാര്യത്തിലാണ് ഈ നേതാക്കളൊക്കെ ഇടപെടേണ്ടത്.
നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്കുകൾ തന്നെ വലിയ പലിശ നിരക്ക് ചോദിക്കുന്ന തരത്തിലേക്ക് എത്തിയത്. ഇതും ബാങ്കുകളുമായി ധാരണയിലെത്തുന്നതിന് സപ്ലൈകോയ്ക്കും മറ്റു ചില പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലേക്ക്. അപ്പോൾ ഇതെല്ലാം പരിഹരിക്കുന്ന തരത്തിലേക്കുള്ള ഏത് കാര്യവും നമുക്ക് നോക്കാം. പക്ഷേ ഇത് നിലവിൽ എന്തായാലും ഈ തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ മുമ്പാകെ ഇവർ പറയുന്ന ഈ കാര്യമൊന്നും വന്നിട്ടില്ല എന്നുള്ളതുകൊണ്ട് എങ്ങനെയാണ് അത് ഉദ്ദേശിക്കുന്നതെന്നോ ഏത് തരത്തിലായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ല. വൻകിട കോർപ്പറേറ്റുകൾക്ക് എന്തൊരിളവുകളാണ് കൊടുക്കുന്നതെല്ലാം അവർക്ക് ഇത്രയും വലിയ രീതിയിലാണോ? അപ്പോൾ ഇവിടെ കർഷകന്റെ കാര്യത്തിൽ കാണിക്കുന്ന ഒരു നയസമീപനമാണ് അവിടെയെല്ലാം പ്രതിഫലിക്കുന്നത്. അക്കാര്യത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ്റും ഈ പറയുന്ന നേതാക്കന്മാരുമെല്ലാം ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ നമുക്ക് ഈ നിലപാടുകൾ തിരുത്താൻ കഴിയുമായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അതുണ്ടാവുന്നില്ല എന്നുള്ളതിന്റെ പേരിൽ നമ്മൾ ഈ നെല്ല് സംഭരിക്കുമ്പോഴേക്കും അതിന്റെ പേരിൽ ഉയർന്ന പലിശ ചോദിക്കും. 9.5% പലിശ ഈ ബാങ്കുകൾ ചോദിക്കുന്നത്.
പുതിയ ഏതു സംവിധാനത്തോടും സംസ്ഥാന സർക്കാരിന് വിയോജിപ്പില്ല. 24 മണിക്കൂറിനകം കർഷകർക്ക് വില കിട്ടണമെന്നതാണ് പ്രധാനം.
വളരെ വേഗത്തിൽ തന്നെ പണം ലഭ്യമാക്കുന്ന സംവിധാനം ഒരുക്കുക, അതാണ് എപ്പോഴും സംസ്ഥാന കൃഷി വകുപ്പ് ആഗ്രഹിക്കുന്നത്. കർഷകർക്ക് വളരെ വേഗത്തിൽ പണം ലഭ്യമാക്കുന്നതിനുള്ള ഏത് നടപടിയും നല്ലതായിരിക്കും. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ നെല്ല് സംഭരിക്കുകയും സംഭരിക്കുന്നതിന്റെ പണം വേഗത്തിൽ ലഭ്യമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ടൊരു 1100 കോടി രൂപയ്ക്ക് മുകളിലാണ് കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാവാനുള്ളത്. ഇനി മെച്ചപ്പെട്ട ഏത് മാർഗം വന്നാലും ആ മാർഗത്തെ സ്വീകരിക്കേണ്ടതല്ലേ, അല്ലാതെ വേറെ തരത്തിലല്ല ഗവൺമെൻറ് അതിനെ കാണുന്നത്.
കേരളത്തിലെ സഹകരണ സംഘങ്ങളെ പങ്കെടുപ്പിച്ച് കേന്ദ്രം നേരിട്ട് നെല്ല് സംഭരിക്കുമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന. CPIയിലെ ഓഡിയോ വിവാദത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ലെന്ന് പറഞ്ഞ മന്ത്രി പ്രസാദ് പാർട്ടിക്കുള്ളിൽ വിഭാഗീയ പ്രശ്നങ്ങളില്ലെന്നും പാർട്ടിക്ക് പുറത്തു നിൽക്കുന്നവരാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും കുറ്റപ്പെടുത്തി.
തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം. അതിന് നിന്നു കൊടുക്കൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റുന്ന കാര്യമേ അല്ല. അപ്പോൾ അതുകൊണ്ട് അതിനെയൊക്കെ ഞങ്ങൾ ആ തരത്തിൽ തന്നെ കാണുകയുള്ളൂ. അല്ലാതെ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് ഞങ്ങൾ പാർട്ടി കണക്കാക്കുന്നതില്ല. പാർട്ടിയെ സ്നേഹിക്കുന്നവരും പാർട്ടിയെ ഇഷ്ടപ്പെടുന്നവരും പാർട്ടി അംഗങ്ങളും ഒരിക്കലും അതിന്റെ ഭാഗമാവുകയേയില്ല.
3 വർഷം മുമ്പുണ്ടായ സംഭവങ്ങൾ വാർത്തയാക്കുന്നതിന് പിന്നിൽ താൽപര്യം പരിശോധിക്കണം. പാർട്ടിയെ നന്നാക്കാനല്ല, തകർക്കുകയാണ് ലക്ഷ്യം. കാവശ്ശേരിയിൽ CPI ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ കർഷക സംഗമം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. UTV news, Palakkad.